ശ്രീ വള്ളലാർ രാമലിംഗ സ്വാമികളുടെ അരുൾപെരും ജ്യോതിയുടെ അടുത്ത അകവലിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശേഖരമാം അമ്പലസിദ്ധി നിലയ്ക്ക് എല്ലാം അകരമാം സഭൈ അരുൾപെരും ജ്യോതി. എല്ലാ സിദ്ധികൾക്കും കാരണമായ, എല്ലാ സിദ്ധികളുടെയും ഉത്ഭവസ്ഥാനമായി വിളങ്ങുന്ന ജ്ഞാനസഭയിൽ പ്രകാശിക്കുന്ന അരുൾപെരും ജ്യോതി എല്ലാ സിദ്ധികളും പ്രകാശിപ്പിച്ചുകൊണ്ട് അരുൾപെരും ജ്യോതിയിൽ നിലകൊള്ളുന്നു. അപ്പോൾ അരുൾപെരും ജ്യോതിയിൽ എല്ലാ സിദ്ധിവിശേഷങ്ങളും നിലകൊള്ളുന്നു. എല്ലാ സിദ്ധിവിശേഷങ്ങൾക്കും ആധാരഭൂതമായി നിൽക്കുന്നത് ഈ അരുൾപെരും ജ്യോതിയാണ്. അരുൾപെരും ജ്യോതി ധ്യാനത്തിലൂടെ എട്ട് വിധ സിദ്ധികളും നമുക്ക് ലഭിക്കും എന്നാണ് ഇവിടെ വള്ളലാർ സ്വാമികൾ സൂചിപ്പിക്കുന്നത്. ഈ എട്ട് സിദ്ധികളെ കുറിച്ചിട്ട് പാതഞ്ജലി മഹർഷി പതഞ്ജല യോഗ സൂത്രത്തിൽ വിവരിക്കുന്നുണ്ട്. നമുക്ക് അതുകൂടി നോക്കാം. അതായത് യോ ഹഠയോഗ പരിശീലനം കൊണ്ട് സിദ്ധിക്കുന്നതാണ് ഈ എട്ട് സിദ്ധികൾ എന്നാണ് പ അദ്ദേഹം പറയുന്നത്. ഈ ശക്തി വിശേഷങ്ങൾ ആദ്യത്തേത് അണിമയാണ്. അതായത് ഏറ്റവും ചെറുതാനുള്ള ചെറുതാവാനുള്ള കഴിവ്, ഏറ്റവും ചെറിയതാകാനുള്ള കഴിവ് കഴിവ്. പിന്നെ അതേപോലെ മഹിമ, ഏറ്റവും വലുതായി തീരാനുള്ള കഴിവാണ് മഹിമ. പിന്നെ ഗരിമ, എല്ലാ ഏറ്റവും ഭാരമുള്ളതാകുവാനുള്ള കഴിവാണ് ഗരിമ. പിന്നെ ലഘിമ, ഏറ്റവും ഭാരമില്ലാത്തതാകാനുള്ള കഴിവാണത്. പിന്നെ പ്രാപ്തി എന്ന് പറഞ്ഞ അടുത്ത സിദ്ധിയുണ്ട്, ഏത് വസ്തുവിനെയും പ്രാപിക്കാനുള്ള കഴിവ്. പിന്നെ പ്രകാശ്യം, ഇഷ്ടമനുസരിച്ച് സ്വരൂപം പ്രകാശിപ്പിക്കാനുള്ള കഴിവ്. പിന്നെ ഈശിത്വം, ആരുടെയും ആരെയും ആജ്ഞാപി ആജ്ഞാപിച്ച് വരുതിയിലാക്കാനുള്ള കഴിവാണിത്. പിന്നെ വശിത്വം, എല്ലാവരെയും വശീകരിക്കാനുള്ള കഴിവ്. ഇങ്ങനെയുള്ള അഷ്ടസിദ്ധികൾ. ഇത് കൂടാതെ പരകായ പ്രവേശം തുടങ്ങിയ സിദ്ധികളും ഈ അരുൾപെരും ജ്യോതി ധ്യാനത്തിലൂടെ ഒരു സാധകന് കൈവരുമെന്നാണ് പറയുന്നത്. ഇത് പതഞ്ജല യോഗ സൂത്രത്തിൽ പാതഞ്ജലി മഹർഷി വളരെ വ്യക്തമായിട്ട് വിഭൂതിപാദത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സാരസംഗ്രഹം ഞാനിവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില സിദ്ധികൾ നമ്മുടെ ഈ അടുത്ത കാലത്ത് ജീവിച്ചിരുന്ന, കഴിഞ്ഞ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പല സിദ്ധന്മാരും പ്രകടിപ്പിച്ചതായിട്ട് അവരുടെ ജീവചരിത്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നിത്യാനന്ദ ഭഗവാനായിക്കൊള്ളട്ടെ, വൈകുണ്ഠസ്വാമികളായിക്കൊള്ളട്ടെ, അങ്ങനെയുള്ള പലരും ഇങ്ങനെയുള്ള സിദ്ധികൾ പ്രകടിപ്പിച്ചതായിട്ട് ജീവചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ കഴിയും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിദ്ധിവിശേഷമാണ് പരകായ പ്രവേശം. ഇത് തിരുമൂലദേവൻ ഇതേപോലെ അഗസ്ത്യ മഹാമുനിയെ കാണാൻ വന്നപ്പോൾ ഒരാ ഒരു പശുവിനെ മേയ്ക്കുന്ന ഇടയൻ മരിച്ചു കിടക്കുന്നത് കണ്ട് പശുക്കൾ കരയാൻ തുടങ്ങിയപ്പോൾ ആ പശുക്കളോടുള്ള ദയ കൊണ്ട് ആ ഇടയൻ്റെ ശരീരത്തിൽ പ്രവേശിച്ച് ആ സുന്ദരനാഥൻ എന്ന ആ മഹായോഗി മൂലൻ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുകയുണ്ടായി. അതാണ് തിരുമൂലർ എന്ന പേരിൽ അറിയപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള പേര് സുന്ദരനാഥൻ എന്നാണ്. ഈ സുന്ദരനാഥൻ്റെ പരകായ പ്രവേശമാണ് ഒരു ആ ഒരു പശുവിനെ മേയ്ക്കുന്ന ഇടയൻ്റെ ശരീരത്തിൽ, മരിച്ചു കിടന്ന ആ ഒരു ശരീരത്തിൽ പ്രവേശിച്ചിട്ട് ആ ഇടയന് ജീവൻ കൊടുത്ത് അന്നു മുതൽ അദ്ദേഹം മൂലൻ എന്ന പേരിൽ അറിയപ്പെടുകയാണ്. തിരു ജനങ്ങൾ ബഹുമാന സൂചകമായിട്ട് തിരുമൂലർ എന്ന് വിളിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള നാമധേയവും ശരീരവും സുന്ദരനാഥൻ്റേതായിരുന്നു. അത് മാറ്റി കൊണ്ട് അദ്ദേഹം പിന്നീട് ഈ ഇടയനായിട്ട്, മൂലനായിട്ടാണ് പിന്നീട് ജീവിതകാലം അത്രയും കഴിച്ചു കൂട്ടിയത്. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സിദ്ധ പരമ്പരകളിൽപ്പെട്ട പലരും പരകായ പ്രവേശം ചെയ്തതായിട്ട് നമുക്ക് വ്യക്തമായി അറിയാൻ കഴിയുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു സിദ്ധൻ പാമ്പാട്ടി സിദ്ധരാണ്. പാമ്പാട്ടി സിദ്ധർ ആകാശഗമനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ താഴെ ഒരുപാട് പേര് കരയുന്നത് കണ്ടു കേട്ടു. എന്താണെന്ന് നോക്കിയപ്പോൾ അത് രാജാവ് മരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ബന്ധുജനങ്ങളും അതേപോലെ തന്നെ ആ അദ്ദേഹത്തിൻ്റെ പ്രജകളും വാവിട്ട് കരയുന്നതാണ് കണ്ടത്. ഉടനെ പാമ്പാട്ടി സിദ്ധർ ആകാശത്തിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്നു. ആദ്യം ഒരു ചത്ത പാമ്പിനെ രാജാവിൻ്റെ അടുത്തേക്ക് ഇടുകയാണ് ചെയ്തത്. ഈ ചത്ത പാമ്പിനെ അവിടെ കൂടിയിരുന്ന ആൾക്കാരെല്ലാം കൂടെ തല്ലിക്കൊല്ലാൻ തുടങ്ങിയപ്പോൾ സിദ്ധൻ ഈ മരിച്ചു കിടക്കുന്ന രാജാവിൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ പാമ്പാട്ടി സിദ്ധൻ രാജാവിൻ്റെ ശരീരത്തിൽ പ്രവേശിച്ചതോടെ രാജാവ് ഉണർന്നെണീറ്റു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഈ പാമ്പിനെ എന്തിനാണ് വെറുതെ തല്ലിക്കൊല്ലുന്നത്? ഇത് കഠിനമാണ്, ഒരു ജീവിയെയും ദ്രോഹിക്കരുത് എന്ന് പറഞ്ഞ് ജനങ്ങളെ തടഞ്ഞു നിർത്തി. ഇത് കണ്ടപ്പോൾ ജനങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. മരിച്ചു കിടക്കുന്ന രാജാവ് എഴുന്നേറ്റ് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്നു.
രാജ്ഞിയും അത്ഭുതപ്പെട്ടുപോയി. എന്തോ ഇതിലൊരു പ്രത്യേകതയുണ്ട് എന്ന് തോന്നി. രാജ്ഞി അദ്ദേഹത്തിൻ്റെ രാജാവിൻ്റെ കാൽക്കൽ വീണിട്ട് സത്യം എന്താണ് എന്ന് അറിയണം എന്ന് ആഗ്രഹിച്ചു. ആ സമയം രാജാവ് ഒരു പാട്ട് പാടുകയാണ്. ദാ നാട് നഗർ വീട് മാട് നർപ്പൊരുളെല്ലാം നടുവൻ വരുമ്പോൾ അത് നാടി വരുമോ എന്ന് തുടങ്ങുന്നൊരു പാട്ട് പാടി. ആ പാട്ടിൻ്റെ അർത്ഥം ഇതാണ്. രാജാവിൽ കുടികൊള്ളുന്ന പാമ്പാട്ടി സിദ്ധർ പാടിയ പാട്ടാണത്. നാട്, നഗരം, വീട്, മാട്, സമ്പത്ത് മുതലായവയെല്ലാം യമൻ വരുമ്പോൾ നമ്മുടെ കൂടെ വരുമോ? ശരീരം പോയാൽ പിന്നെ അവയെക്കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടാകുമോ? അതിനാൽ നൃത്തമാടുന്ന നടരാജൻ്റെ പാദം ധ്യാനിച്ചുകൊണ്ട് പാമ്പേ നീ ആടിയാലും ആന, കുതിര, തേര്, കാലാൾ മുതലായ ചതുരംഗസേനയുടെ അണികൾ യമൻ വരുമ്പോൾ നമുക്ക് തുണയായി വരുമോ എന്ന് രാജാവ് പാടി. ഇത് കേട്ട് റാണി ഞെട്ടിപ്പോയി. അങ്ങയിൽ ആരാണ് കുടികൊള്ളുന്നതെന്ന് ചോദിച്ചപ്പോൾ പാമ്പാട്ടി സിദ്ധർ നേരിട്ട് വന്ന് സത്യം പറയണ, ഞാനാണ് രാജാവിന് ജന്മം നൽകിയത് എന്ന് പറയുകയാണ്. അപ്പോൾ അങ്ങനെ മരിച്ചു കിടക്കുന്ന രാജാവിൻ്റെ അടുത്തേക്ക് പാമ്പാട്ടി സിദ്ധർ വരികയും ആ ശരീരത്തിൽ പരകായം പരകായ പ്രവേശം ചെയ്ത് രാജാവിന് ജീവൻ കൊടുക്കുകയും പിന്നീട് രാജാവ് സംസാരിച്ചതും പാടിയതും അത്രയും പാമ്പാട്ടി സിദ്ധരുടെ പാട്ടുകളായിരുന്നു. ഇതാണ് ജീവചരിത്രത്തിൽ പാമ്പാട്ടി സിദ്ധരുടെ ജീവിതത്തിലൊരു അനർഘ പരകായ പ്രവേശത്തെ പറ്റി പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പരകായ പ്രവേശം ചെയ്യാനുള്ള കഴിവ് പല സിദ്ധന്മാർക്കും ഉണ്ടായിരുന്നു. ശങ്കരാചാര്യരുടെ ജീവിതത്തിലും ഇതിന് സമാനമായ ഒരു കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ പരകായ പ്രവേശം എന്നുള്ളത് സംഭവ്യമാണ് എന്ന് ഈ പതിനെട്ട് സിദ്ധന്മാരിൽ പലരും തെളിയിച്ചിട്ടുണ്ട്. തിരുമൂലദേവൻ തന്നെ നമുക്കുദാഹരണം. എന്നിട്ട് തിരുമൂലദേവൻ എഴുതിയ തിരുമന്ത്രം നാം ഇതിനു മുമ്പ് അനേകം എപ്പിസോഡുകളായി, ഏതാണ്ട് പത്തെണ്ണൂറ് എപ്പിസോഡുകളായിട്ട് തിരുമന്ത്രം പഠിക്കേണ്ടായതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പല സിദ്ധിവിശേഷങ്ങളും, അണിമ തുടങ്ങിയ സിദ്ധിവിശേഷങ്ങളെല്ലാം തന്നെ നമ്മുടെ ഈ കാലഘട്ടത്തിലെ ചിലർ പോലും, വൈകുണ്ഠസ്വാമിയെ പോലെയുള്ളവർ പോലും കാണിച്ചിരുന്നു. അദ്ദേഹത്തെ ജയിലിൽ പിടിച്ചിട്ടു, എന്തോ ആവശ്യം ഇത് പറഞ്ഞ് രാജാവ് ജയിലിൽ പിടിച്ചിട്ടപ്പോൾ അദ്ദേഹം ജയിലിലെ മുറിയിൽ നിന്ന് പുറത്ത് ഈ അണിമ എന്ന സിദ്ധിവിശേഷം ഉപയോഗിച്ച് പുറത്ത് കടന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ അടുത്ത കാലത്തെ ജീവചരിത്രങ്ങളിൽ പോലും നമുക്ക് പ്രകടമാകുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പൂർണ്ണമായി അവിശ്വസിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ പുതിയ ശാസ്ത്ര സിദ്ധാന്തങ്ങൾ, അതായത് ക്വാണ്ടം ഫിസിക്സിനെ കുറിച്ചിട്ടും അതേപോലെ തന്നെ ആ ഗോഡ് പാർട്ടിക്കിളിനെ കുറിച്ചുമൊക്കെയുള്ള ഒരുപാട് സിദ്ധാന്തങ്ങൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ടണലിങ്ങിനെന്നൊക്കെ പറഞ്ഞുള്ള ഈ അടുത്ത കാലത്ത് നോബൽ സമ്മാനം കിട്ടിയ ശാസ്ത്രജ്ഞൻ്റെ ശാസ്ത്ര കണ്ടെത്തലുകളെക്കുറിച്ചൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ശാസ്ത്രജ്ഞന്മാരും ഇപ്പോൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാവിയിൽ ഈ അഷ്ടൈശ്വര്യ സിദ്ധികളെല്ലാം തന്നെ മനുഷ്യന് ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സ്വന്തമാക്കാൻ കഴിഞ്ഞേക്കാം. അങ്ങനെ വരുമ്പോൾ അത് ഭാരതമായിരിക്കും അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുക. കാരണം നമ്മുടെ പുണ്യപുരാണ ഗ്രന്ഥങ്ങളിലും ഇതേപോലുള്ള സിദ്ധഗ്രന്ഥങ്ങളിലും അഗസ്ത്യരുടെ കൃതികളിലും അതേപോലെ തന്നെ മറ്റ് പല പതിനെട്ട് സിദ്ധന്മാരുടെ കൃതികളിലും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സിദ്ധിവിശേഷങ്ങളെക്കുറിച്ചിട്ട് വിവരിക്കുന്നുണ്ട്. ഈ സിദ്ധിവിശേഷങ്ങളെല്ലാം ആധുനിക മനുഷ്യൻ്റെ കരത്തിൽ കരതലാമലകം പോലെ പ്രത്യക്ഷപ്പെടാനുള്ള സാധ്യത വിദൂരമല്ല. അതുകൊണ്ട് ഇതിനെയൊക്കെ വെറും ഭാവന അല്ലെങ്കിൽ സങ്കല്പം എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്നത് വിവേകിതയാവില്ല. ഇതിനെക്കുറിച്ചുള്ള ശാസ്ത്രീയ ഗവേഷണങ്ങളൊക്കെ ഈ അടുത്ത കാലത്ത്, പ്രത്യേകിച്ചും ഈ ആധുനിക കാലഘട്ടത്തിലെ ക്വാണ്ടം ഫിസിക്സിൻ്റെയുമൊക്കെ പിൻബലത്തോടെ പല യുവശാസ്ത്രജ്ഞന്മാരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും തമിഴകത്ത് ഇങ്ങനെയുള്ള ഒരുപാട് ഗവേഷണങ്ങൾ നടക്കുന്നതായിട്ടറിയാം. അവർ എന്നിട്ട് ആ ഗവേഷണ ഫലങ്ങൾ പലപ്പോഴും യൂട്യൂബിലൂടെയൊക്കെ പബ്ലിഷ് ചെയ്യുന്നതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള ഒരുപാട് ശാസ്ത്രീയ ഗവേഷണങ്ങൾ, അതായത് നമ്മുടെ യുക്തിക്കും അപ്പുറമുള്ള, അതാണ് അതിൻ്റെ പ്രത്യേകത, നമ്മുടെ യുക്തിക്കും അപ്പുറമുള്ള ഒരു ലോകത്തെക്കുറിച്ചും അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിപ്പോൾ ബോധവാന്മാരാണ്. ഇതിനെ കേവലം അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയല്ല, മറിച്ച് ശാസ്ത്രബോധത്തോടെ ശാസ്ത്രീയമായി വിശകലനം ചെയ്ത് കണ്ടെത്താനുള്ള ഒരു ശ്രമം ദ്രാവിഡ ദേശത്തെ ചില പ്രദേശങ്ങളിലെ ചില യുവശാസ്ത്രജ്ഞന്മാരെങ്കിലും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ സത്യമായി തീർന്നു കഴിഞ്ഞാൽ അത് ലോകത്തിന് തന്നെ ഒരു വലിയ അത്ഭുതമായി മാറാനും സാധ്യതയുണ്ട്. ഓം ശിവായ നമഃ.